തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
പാനൂർ മൊകേരി വള്ളങ്ങാട് തനിച്ച് താമസിക്കുന്ന വയോധികയെ മർദ്ദിച്ചതായി പരാതി. കൊയത്തിൽ സൗദാമിനിയെയാണ് അയൽവാസിയും ബന്ധുവുമായ ശ്രീജേഷ് മർദ്ദിച്ചതായി ആരോപണം. മർദ്ദിച്ച വ്യക്തിയെ രക്ഷിക്കാൻ പോലീസ് ശ്രമിക്കുന്നതായും സൗദാമിനി വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ഇക്കഴിഞ്ഞ 25-ന് വൈകിട്ടാണ് സംഭവം നടന്നത്. പാനൂർ മൊകേരി വള്ളങ്ങാട്ട് സ്വദേശിനി കൊയത്തിൽ സൗദാമിനിയെ ബന്ധുവും അയൽവാസിയുമായ ശ്രീജേഷും ഭാര്യയും മർദ്ദിച്ചുവെന്നാണ് പരാതി. വീട്ടിൽ തനിച്ച് താമസിക്കുന്ന സൗദാമിനി വീട്ടുകിണറിൽ നിന്നും വെള്ളമെടുക്കുന്ന സമയം നഗ്നതാ പ്രദർശനം നടത്തുകയും ഇത് ചോദ്യം ചെയ്ത സൗദാമിനിയെ ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു അത്രേ. മർദ്ദിച്ചയാൾക്കെതിരെ പാനൂർ പോലീസിൽ പരാതി നൽകിയെങ്കിലും പോലീസ് കുറ്റാരോപിതനെ രക്ഷിക്കാൻ ശ്രമിക്കുകയും മൊഴി കൃത്യമായി രേഖപ്പെടുത്തുകയും ചെയ്തില്ലെന്ന് സൗദാമിനി ആരോപിച്ചു.
ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വെള്ളം വലിക്കാം. നേരമായ കുടിച്ചിട്ടോ എങ്ങനെയൊന്നും അറിയില്ല, എൻ്റെ കിണറ്റിൻ്റെ അടുത്ത് വന്ന് ആടുന്ന് ഓൻ്റെ ഓളും വന്ന്, ഓളും വന്നേരം രണ്ടാളും കൂടി എന്നെ അടിച്ച് അടിച്ച് എന്നെ വലിച്ച് കിണറ്റിൻ്റെ അടുത്ത് കൊന്നാളിന്നാന്ന് പറഞ്ഞിട്ട് കിണറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് അതിലും അത് കഴിഞ്ഞതിന് ശേഷം ഓനെന്ത് എന്നെ ഓൻ്റെ മൂത്രം ഒഴിച്ച് എൻ്റെ മുമ്പിൽ നിന്ന് മൂത്രം ഒഴിച്ചവൻ. അത് ഞാൻ ഇത് ഇഞ്ഞെന്ത് പണി എടുക്കുന്നതെന്ന് പറഞ്ഞേരം ഓൻ അപ്പാടെ എന്നെ വന്ന് പാഞ്ഞടിച്ച് ഓൻ്റെ ഓളും വന്ന് ഇളനീറെടുത്ത് കൊണ്ട് വന്നിട്ട് ഓൻ എന്നെ എറിഞ്ഞ് എൻ്റെ ദൂരക്ക് ഇങ്ങനത്തെ പണിയെല്ലാം ചെയ്ത്. എന്നിട്ട് എന്നെ വലിച്ചിട്ട് ആ കിണറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇനി മരിച്ചോട്ടെ, കിണറ്റിൽ ഇട്ട് ആരും കാണില്ല എന്ന് പറഞ്ഞോള്.
വിവരമറിഞ്ഞ് ഇന്ത്യൻ ആർമി കറപ്ഷൻ മിഷൻ ഭാരവാഹികൾ ഇടപെട്ടതിനാൽ പിറ്റേ ദിവസം നിസ്സാര വകുപ്പിൽ കേസെടുക്കുകയായിരുന്നു. വിഷയം ഒത്തുതീർപ്പാക്കി പരിഹരിച്ചു കൂടെയെന്ന് പോലീസ് പറഞ്ഞതായും സൗദാമിനി പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ഇ മനീഷ്, നാട്ടുകാരായ KM Neeraj, KP Vineesh, P Vineesh, MM Rakhil എന്നിവർ പങ്കെടുത്തു.
ഇന്ന് ഞങ്ങൾ ആ പോലീസ് സ്റ്റേഷനിൽ ഇന്ന് വീണ്ടും ഞാൻ അവിടെ പോയപ്പോൾ ഈ പ്രതിയും പ്രതിയുടെ ഭാര്യയും അവിടെയുണ്ട്. ആ നിലവിൽ ഈ കാര്യങ്ങളൊക്കെ ഞാൻ പോലീസോട് സംസാരിച്ചു, ഇവരെ മൊഴിയെടുക്കാൻ വേണ്ടി സംസാരിച്ചു. വീണ്ടും അതിന് തയ്യാറാകാത്ത സമയത്ത് CI വിളിച്ചു. CI ലീവാണ് ഇന്ന്. CI വിളിച്ചു. CI വിളിച്ചപ്പോൾ സിയോട് പറഞ്ഞു, എന്തായാലും നിങ്ങൾ FIR ഇട്ടത് ശരിയല്ല, ഈ ഇദ്ദേഹത്തിന്റെ മൊഴിക്ക് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള FIR അല്ല ഇട്ടിട്ടുള്ളത്. അതുമാത്രമല്ല ഇദ്ദേഹത്തിന്റെ മൊഴിയിൽ ഇതെല്ലാം പലതുമുണ്ട്. അതുകൊണ്ട് അമ്മയാണ്, ഒരു അമ്മക്ക് എല്ലാ കാര്യം എല്ലാം പറയുന്നത് പറയും. ഉടൻ തന്നെ സിയോട് വീണ്ടും മൊഴിയെടുക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ വീണ്ടും മൊഴിയെടുത്തു. മൊഴിയെടുക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ അമ്മയാണ് മൊഴി കൊടുക്കുന്നതൊക്കെ, പക്ഷെ അതൊന്നും എല്ലാം എഴുതുന്നില്ല. അല്ലാതെ ഇങ്ങനെ രാഷ്ട്രീയ നേതാക്കന്മാർ പറയുന്നതിനനുസരിച്ചിട്ട് ഇവിടെ പാനൂർ പോലീസ് പ്രവർത്തിക്കുന്നതാണെങ്കിൽ അത് ശരിയല്ല. നീതി കിട്ടുന്നതുവരെ പോരാടും. അതിന് വേണ്ടുന്ന സമരങ്ങൾ ഉൾപ്പെടെ, അതുപോലെ തന്നെ നിയമപരമായിട്ട് ഉൾപ്പെടെ. നിങ്ങൾ പാനൂർ പോലീസ് മാത്രമല്ല ഈ നാട്ടിൽ നിയമങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത്. അതിന് സംരക്ഷിക്കപ്പെടാൻ നിങ്ങളെ മേലെയുള്ള പോലീസുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം നിങ്ങൾ CI തന്നെ ഞാൻ വിളിച്ചിട്ട് മൊഴിയെടുക്കാൻ വേണ്ടി പറയും. ഇപ്പം എന്നിട്ട് മൊഴിയെടുക്കുന്ന സമയത്ത് പോലും അമ്മയുടെ മൊഴി പറഞ്ഞ മുഴുവൻ കാര്യങ്ങൾ വീണ്ടും ചേർക്കുന്നില്ല. ആധാർ കാർഡ് ഏ?
മൊഴിയിൽ ഒപ്പിട്ടോ?
മൊഴി രണ്ടാമത് ഇപ്പം മൊഴി വീണ്ടും എടുപ്പിച്ചു.
മൊഴിയിൽ ഒപ്പിട്ടോ? ഇവരൊപ്പിട്ടോ അതിനകത്ത്?
ആ രണ്ടാമത്തെ മൊഴിയിൽ ഇപ്പം മൊഴി ഒപ്പിട്ട് കൊടുത്തില്ലേ?
നിങ്ങൾ ഒപ്പ്.